പത്തുകിലോഗ്രാം കഞ്ചാവുമായി ബീഹാർ സ്വദേശി മാവേലിക്കരയിൽ പോലീസിന്റെ പിടിയിലായി. റൂപ്പ് നാരായണ റൌട്ട് എന്നയാളെയാണ് മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും കഞ്ചാവ് പിടികൂടിയത്. ബീഹാർ പരേറിയ സ്വദേശിയായ രൂപ് നാരായണൻ റൌട്ടിനെയാണ് 10 കിലോ കഞ്ചാവുമായി ആലപ്പുഴ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും മാവേലിക്കര പോലീസും ചേർന്ന് പിടികൂടിയത്. ഇയാൾ 2-3 മാസം കൂടുമ്പോൾ നാട്ടിൽ പോയിരുന്നു. മടങ്ങി വരുമ്പോഴെല്ലാം വൻതോതിൽ കഞ്ചാവ് കൊണ്ടുവരാറുണ്ട്. ചെട്ടികുളങ്ങര ഭാഗത്ത് ഇയാൾ ഇത് വിൽപ്പന നടത്തുകയാണെന്നും പോലീസ് പറയുന്നു. ബീഹാറിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന് അമിത ലാഭമുണ്ടാക്കി വിൽപ്പന നടത്തുന്നതായി ജില്ലാ പോലീസ് മേധാവി എം.പി. മോഹനചന്ദ്രന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി പങ്കജാക്ഷന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം.കെ. ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ CI Sreejith, SI Naushad, Nisar, Anwar Sadath, ASI Sajimon, SCPO Siyad, Vijith, HG Achankunju എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. CD Net News, Mavelikkara.